ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ ദുരന്തത്തിൽ മരിച്ചവരിൽ ഉദുമൽപേട്ട സ്വദേശിനിയായ I T ജീവനക്കാരിയും ഉദുമൽപേട്ട നിവാസിയായ എസ് മൂർത്തിയുടെയും രാജലക്ഷ്മിയുടെയും ഏകമകളായ എം കാമാക്ഷിദേവിയാണ് മരിച്ചത്. ബംഗളൂരുവിൽ I T മേഖലയിൽ ജോലി ചെയ്യുകയായിരുന്ന കാമാക്ഷി ദേവി ജോലിസ്ഥലത്തുനിന്ന് ഏതാനും മണിക്കൂർ അവധിയെടുത്താണ് ആർ സി ബിയുടെ വിജയാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയത്. ഇപ്പോഴും ദേവിയുടെ ലാപ്ടോപ്പ് ഓഫീസ് മേശപ്പുറത്തുണ്ടെന്നും പക്ഷേ അവൾ ഇന്നില്ലെന്നും കണ്ണീരടക്കാനാവാതെ സുഹൃത്തു പറയുന്നു. ബംഗളൂരുവിലേക്ക് താമസം മാറിയതിനുശേഷം ആർ സി ബിയുടെ ഒരു മത്സരം പോലും ദേവി നഷ്ടപ്പെടുത്തിയിട്ടില്ല. വിരാട് കോഹ്ലിയുടെ വലിയ ആരാധികയായിരുന്നു. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ആർ സി ബിയുടെ വിജയാഘോഷം ഉണ്ടെന്ന് അറിഞ്ഞയുടനെ ടിക്കറ്റ് എടുക്കാൻ ശ്രമിച്ചെങ്കിലും ലഭ്യമായിരുന്നില്ല. ഒടുവിൽ ഏത് വിധേനയെങ്കിലും വിജയാഘോഷത്തിൽ പങ്കെടുക്കാനായി ഏറെ പ്രതീക്ഷയോടെയാണ് ദേവി സ്റ്റേഡിയത്തിലേക്ക് പോയത്. ഞാൻ മെട്രോയിൽ കയറുകയാണ് എന്നായിരുന്നു അവളുടെ നമ്പറിൽ നിന്ന് വന്ന അവസാന സന്ദേശമെന്ന് സുഹൃത്തോർക്കുന്നു.